എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു temple വിസിറ്റാണ് കേട്ടോ. ഞങ്ങൾ പോയിരിക്കുന്നത് സെക്ടർ 7 രോഹിണിയിലുള്ള ഒരു സൗത്ത് ഇന്ത്യൻ ടെമ്പിളായ ശ്രീ അയ്യപ്പ ടെമ്പിളിലാണ്. ഇവിടെ ഷൂ ഒക്കെ വയ്ക്കാനായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ദർശന സമയമൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട്. ഇവിടം ശ്രീ ഗണപതിയുടെയും ശ്രീ അയ്യപ്പൻ്റെയും ശ്രീ ദുർഗയുടെയും അനുഗ്രഹീത കേന്ദ്രമാണ്. 1999 ഏപ്രിൽ മാസത്തിലാണ് ശ്രീ ധർമ്മശാസ്ത്ര സേവാ സമാജം രോഹിണിയിൽ ഈ അമ്പലം സ്ഥാപിച്ചത്. വഴിപാട് വിവരങ്ങളുടെ അടങ്ങിയ ഒരു ബോർഡ് ഫ്രണ്ടിലുണ്ട്, വഴിപാട് കൗണ്ടറിനോടടുത്ത് തന്നെ. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാല് കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഓഡിറ്റോറിയമുണ്ട്. പിന്നെ ഏപ്രിൽ മാസത്തിലാണ് കേട്ടോ ഇവിടുത്തെ ഉത്സവം. പിന്നെ ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠയുമുണ്ട്. 6:45 ആകുമ്പോഴാണ് ദീപാരാധന. ഞങ്ങൾ ദീപാരാധന തൊഴാനായിട്ടാണ് പോയത്. അധികം തിരക്കൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു കുഞ്ഞു പെണ്ണ് വന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. മെട്രോ സ്റ്റേഷൻ ഉണ്ട് അടുത്ത്. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ റിക്ഷ ഫെസിലിറ്റി ഉണ്ട് നമുക്ക് അമ്പലം വരെ എത്താനായിട്ട്. വണ്ടിയൊക്കെ കൊണ്ടുവരുന്നവർക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും സൈഡിലുണ്ട്. അപ്പോൾ ഇത്രയാണ് സെക്ടർ 7 രോഹിണി ayyappatemple കുറിച്ചുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thanks for watching.